റണ്ണിങ് ആണ്, പൊളി ലുക്കാണ് കേട്ടോ വണ്ടിയുടെ. Alloy wheel look കണ്ട, വണ്ടിയുടെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മുടെ video എന്താണെന്ന് വെച്ചാലേ, വെള്ളിമൂങ്ങയിൽ Alloy വീലിട്ടുള്ള വണ്ടി. വെള്ളിമൂങ്ങയിൽ അപൂർവമുള്ള Alloy വീലിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ ബാക്കിലുള്ളത് കേട്ടാ. ആ വണ്ടീനെ കുറിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോണത്. ഇതാണ് നമ്മുടെ വിഷ്ണു ചേട്ടൻ. വിഷ്ണു ചേട്ടൻ്റെയാണ് വണ്ടി കേട്ടാ. ഈ വിഷ്ണു ചേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ അലൈവീലാണ് നമ്മുടെ മെയിനായിട്ട്. വെള്ളിമൂങ്ങയിൽ അങ്ങനെ അധികം ഇല്ല വണ്ടികൾ, അധികം ഇല്ല സംഭവം. അലൈവീലിട്ടുള്ള വണ്ടികളില്ല. ഏതൊരു വണ്ടിക്കും അതിൻ്റെ ഭംഗി കൊടുക്കുന്നത് അതിൻ്റെ വീല് മാറ്റുമ്പോൾ തന്നെയാണ്. Alloy wheel വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ ലുക്ക് തന്നെ മാറും. അപ്പോൾ നമുക്ക് ആ video എങ്ങനെയുണ്ട് നോക്കാം. നിങ്ങൾ ഇത് നോക്ക്. വണ്ടിയുടെ അലൈവീലിൻ്റെ ലുക്ക് കണ്ട, വണ്ടിയുടെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് Alloy wheel. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഇതിൻ്റെ വണ്ടിയുടെ ഭംഗി കണ്ട. അതുപോലെ തന്നെ നമ്മുടെ വീലാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ Alloy wheel കണ്ട, ഈ വണ്ടിയുടെ Alloy വീലാണ് മെയിൻ സ്പെഷ്യലായിട്ട് ഈ കാണിക്കുന്നത്. വണ്ടിയുടെ ഭംഗി കൂട്ടുന്നത് തന്നെ ഈ Alloy വീലാണ്. അധികം വണ്ടികൾക്ക് ഇല്ല അങ്ങനെ, ഈ Alloy വീലിട്ട വണ്ടികൾ കുറവാണ്. കണ്ട, ഫ്രണ്ടിലും ബാക്കിലും ഈ സൈഡിലൊക്കെ Alloy വീലാണ് കിടക്കുന്നത്. ഇത് ഏത് വണ്ടിയുടെ Alloy വീലാണെന്ന് വെച്ചാലേ നമ്മുടെ 800 വണ്ടിയുടെ Alloy വീലാണ് കേട്ടാ ഈ കിടക്കണത്. ആമ്പ എന്തുട്ടാ ഭംഗി. ഈ സൈഡും അതുപോലെ തന്നെ കിടുവാണ്, അടിപൊളി ഭംഗിയൊക്കെ ഉണ്ട് സംഭവം. വണ്ടിയുടെ ലുക്ക് മാറണമെങ്കിൽ തന്നെ ഈ Alloy വീലിട്ടാൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഏത് വണ്ടിക്കായാലും. നമ്മ ഒരുവിധം കാറുകൾക്കായാലും ശരി, Alloy വീലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. സാധാ വീലിനായിട്ട് സംഭവം Alloy വീലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. Alloy വീലുകളുടെ video അടുത്തത് വരുന്നതാണ് കേട്ടോ നമ്മുടെ ചാനലിൽ. ഇങ്ങനെ കുറേ Alloy വീലുകളുള്ളൊരു സ്ഥലത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങൾക്ക് അടുത്തെൻ്റെ video കാണാൻ പറ്റുള്ളൂ. ഈ Alloy വീലിൻ്റെ video വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ വണ്ടിക്ക് സിമ്പിളാണ്. ഈ 800 വണ്ടിയുടെ Alloy wheel ഇത് മിക്ക ഇടുക വേണ്ടോ, അത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയാണ്, കിടു ഭംഗിയാണ്. ഇപ്പം നമ്മുടെ വണ്ടി മിക്ക Alloy wheel ചെയ്യാൻ എത്ര രൂപ വരും?
ഇത് നമുക്ക് സംഭവം ഞാൻ ഇത് വാങ്ങിയപ്പോൾ കിട്ടിയതാണ്.
ആ
എന്നാലും ഒരു ഏകദേശം ഇത് ഫുൾ അസംബ്ലി ആയിട്ട് മാറുന്നത്. അപ്പോൾ ഒരു 10-16 രൂപ ചിലവുണ്ട് നമുക്ക്.
എന്തായാലും വരില്ല, ഒരു 16,000 രൂപ ചിലവ് വരില്ലേ ഈ Alloy wheel 4 ഇടാൻ. അത് 800 വണ്ടിയിലാണല്ലേ മെയിനായിട്ട് പറ്റുള്ളൂ അല്ലേ?
ആ, അത് മാത്രമേ പറ്റുള്ളൂ.
അത് കറക്റ്റ്, പിന്നെ വേറെ ഒന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇടാൻ പറ്റൂല.
വേറെ ഒന്നും ചെയ്യണ്ട, അത് ഇട്ട് തരാൻ.
ആ ഇപ്പോൾ വണ്ടി റണ്ണിങ് ആണ്, പൊളി ലുക്കാണ് കേട്ടോ വണ്ടിയുടെ. Alloy വീലിട്ടുള്ള വണ്ടി.
അതുപോലെ വണ്ടിയുടെ ഉള്ളു കാണാനൊക്കെ അടിപൊളി തന്നെയാട്ടാ. മുട്ടണ്ട, വണ്ടി കിടുവാണ്. കിടു എന്ന് പറഞ്ഞാൽ കിടുവാക്കി കൊണ്ട് നടക്കണ വണ്ടിയാണ് കേട്ടാ. എന്താ ഭംഗിന്നറിയോ ഉള്ളിലത്തെ സീറ്റ് കാണാൻ. ഇതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാക്ക് സീറ്റാണ്. ബാക്ക് സീറ്റ് നല്ല ഇരിക്കാൻ നല്ല രസമായിരിക്കും, അടിപൊളിയായിട്ട് ഇരിക്കാം. അതുപോലെ തന്നെ നല്ല ലുക്കായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റെഡ് വണ്ടിയാണ്. ആ വണ്ടിയുടെ ഉള്ളിലത്തെ സീറ്റിങ്ങും കാര്യങ്ങൾക്കൊക്കെ എന്ത് ചിലവ് വന്നിട്ടുണ്ട്?
ഇത് എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റ് ആ കൂടി ഇത് ഇൻഡിക്ക കാർ ഇൻഡിക്കയുടെ സീറ്റാണ്.
ഇതൊക്കെ
ഇത് എനിക്ക് ആ കൂടി 2000 ചിലവ് വന്നുള്ളൂ.
ആ ആ ആ വന്നിട്ടുള്ളൂ അല്ലേ?
ഫിറ്റിംഗ് അടക്കം 2000 ചിലവ് വന്നുള്ളൂ. അതെൻ്റെ കൂട്ടുകാരൻ തന്നെ ചെയ്തു തന്നാണ് എനിക്ക്.
2000 രൂപ ചിലവ് വന്നിട്ടുള്ളൂ അല്ലേ? ആ ആ ഇതിൻ്റെ ഈ മറ്റേ റെക്സിനും കാര്യങ്ങളൊക്കെ എല്ലാം അടക്കം 2000 രൂപ ചിലവ് വന്നിട്ടുള്ളൂ അല്ലേ?
എല്ലാം 2000 രൂപ ചിലവ് വന്നു.
ആ അപ്പോൾ Alloy wheel ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക് ഒന്നും കൂടി പവർ ആവൂലേ? അടിപൊളി ബ്രേക്കും കാര്യങ്ങളൊക്കെ ആവൂലേ? വണ്ടിയുടെ Alloy wheel ലുക്ക് കണ്ട, വണ്ടിയുടെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് Alloy wheel.